കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിക്കറ്റ് മത്സരത്തോടെയാണ് കേരളോത്സവം തുടങ്ങിയത്.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒന്നാന്തരം ക്രിക്കറ്റ് പ്ലെയേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോ- ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളീയർക്ക് കിട്ടാൻ പോകുന്നൊരു വലിയ സുവർണ അവസരമാണ് നവംബറിൽ നമ്മുടെ മെസ്സിയും ടീമും ഈ കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്. ഇപ്പോൾ കായിക ലോകത്തേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇവരുടെ പഞ്ചായത്തിൻ്റെയൊക്കെ നിരന്തരമായ സമ്മർദ്ദമാണ് നമുക്ക് സ്വന്തമായി ഒരു കളിക്കളം ഉണ്ടാവണം എന്നത്. ഒരു കോടി രൂപയുടെ ഒരു കളിക്കളം, അതിനാവശ്യമായ ഡി പി ആർ എല്ലാം തയ്യാറാക്കി, ടി എസ് കിട്ടി. തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഉള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പർ പുഷ്പാകരൻ, കേരളോത്സവം സംഘാടക സമിതി അംഗങ്ങളായ രഘു, സജിത് കുമാർ, രാഹുൽ, സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ അഞ്ച് വരെയാണ് വിവിധ കലാകായിക പരിപാടികൾ നടക്കുന്നത്.